മലയാള സിനിമയിലെ എവർഗ്രീൻ ഹിറ്റ് ജോഡികളാണ് mohanlal ഉം shobhana യും. ഇരു താരങ്ങളും ഒന്നിച്ചപ്പോൾ പിറന്നത് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഇരു താരങ്ങളും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. mohanlal ആരാധകർക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ നായികയാണ് shobhana. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ഒന്നിച്ച് ഒരു പുതിയ ചിത്രത്തിൽ നായികാ നായകന്മാരായി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ആവേശപൂർണമായ ഒരു വാർത്ത. അതും വെറുതെയൊന്നുമല്ല അവർ ഒന്നിക്കുന്നത്. ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കാനുള്ള രണ്ട് കഥാപാത്രങ്ങളായാണ് mohanlal ഉം shobhana യും ഏറ്റവും പുതിയ ചിത്രത്തിൽ എത്തുന്നത്. ആ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും shobhana യും mohanlal ഇന്റെയും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊക്കെ പ്രചരിക്കുകയും ചെയ്തു. അതിനുശേഷം mohanlal ഇനെയും shobhana യും കാണാൻ കഴിഞ്ഞത് mohanlal ഇന്റെ ജന്മദിനത്തിൽ mohanlal ഇനായി shobhana പങ്കുവച്ച ഒരു ചിത്രമായിരുന്നു. mohanlal ഇന്റെ തോളിൽ പിടിച്ചേക്കുന്ന shobhana യെ കണ്ടപ്പോൾ ഇത്ര അധികാരത്തോടെ നിൽക്കാൻ shobhana യ്ക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്തു. mohanlal അതിവിനയത്തോടെ നിൽക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ ഒരു ചിത്രമായി മാറി. shobhana പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് നിരവധി കമന്റുകൾ എത്തുകയും ചെയ്തു. mohanlal ഇനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന shobhana യുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഇരുവരുടെയും സൗഹൃദം എത്രത്തോളം ആണെന്ന് ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാകും എന്നും mohanlal എന്ത് എളിമയോടെയും സ്നേഹത്തോടെയുമാണ് shobhana യുടെ കൂടെ നിൽക്കുന്നത് എന്നും അതുപോലെ തന്നെ mohanlal എന്ന മഹാനടനെ ഇത്ര അധികാരത്തോടെ ചേർത്ത് പിടിക്കാൻ മലയാളം ഇൻഡസ്ട്രിയിൽ മറ്റൊരു നടി ഉണ്ടായിട്ടില്ല എന്നും ഒക്കെയുള്ള നിരവധി കമന്റുകൾ ആരാധകരിൽ നിന്നും വന്നു. പൊതുവെ mohanlal shobhana താരജോഡികൾ എന്ന് പറഞ്ഞത് ആരാധകർക്ക് എന്നും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് നൽകുന്നത്. ഇതേ സംഭവമൊക്കെ വൈറലായി കഴിയുമ്പോൾ ഇതേ സംഭവത്തിനൊപ്പം ചേർത്തുകൊണ്ട് മറ്റൊരു അഭിമുഖവും ഇപ്പോൾ വൈറലാവുകയാണ്. കൂടെ അഭിനയിച്ച നടന്മാരിൽ മഞ്ജു വാര്യരെയാണോ shobhana യാണോ mohanlal ഇന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഒരു ചോദ്യം ഒരു അഭിമുഖത്തിൽ mohanlal ഇനോട് ഉണ്ടായിരുന്നു. അതിന് അദ്ദേഹം പറയുന്ന മറുപടി ഇവരെ ഞെട്ടിക്കുന്നത് ആയിരുന്നു. പൊതുവെ സംസാരിക്കുമ്പോൾ ഒരു സൈഡിലും പക്ഷം പിടിക്കാതെ നിൽക്കുന്ന വളരെ ഡിപ്ലോമാറ്റിക്കായി മാത്രം ഇടപെടുന്ന സ്വഭാവമാണ് mohanlal ഇനുള്ളത്. എന്നാൽ അന്ന് ചോദ്യത്തിന് ഉത്തരമായി mohanlal നൽകിയത് shobhana എന്നായിരുന്നു. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് shobhana തനിക്കൊപ്പം ഏകദേശം അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നതായിരുന്നു. മഞ്ജു വാര്യർ ഏഴോളം ചിത്രങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എന്നും എന്നാൽ ഇവരിൽ ആരാണ് മികച്ച നടി എന്നൊന്നും പറയാൻ തനിക്ക് ആവില്ല എന്നും അത് പ്രയാസമുള്ള കാര്യമാണ് എന്നും രണ്ടുപേരും മികച്ച അഭിനേതാക്കളാണ് എന്നും പക്ഷേ തനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരല്പം ഇഷ്ടം shobhana യോടാണ് കൂടുതലുള്ളത് എന്ന് അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് shobhana യ്ക്കാണ് സിനിമയിൽ കൂടുതൽ എക്സ്പീരിയൻസ് എന്നതായിരുന്നു. അടുത്ത ഒരു സുഹൃത്താണ് shobhana ലാലേട്ടന്. ഇതുപോലെ തന്നെ മുമ്പ് shobhana യോടും mohanlal ഇനെ കുറിച്ച് മമ്മൂട്ടിയെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അന്ന് shobhana പറഞ്ഞത് മമ്മൂക്ക എപ്പോഴും ഒരു വളരെ സീരിയസ് ആയ വ്യക്തി എന്ന നിലയിലാണ് തനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു അകലം പാലിക്കുന്ന ആളാണ് എന്നും വളരെ സ്നേഹമുള്ള നന്മയുള്ള മനുഷ്യനാണെന്നും shobhana പറയുന്നു. എന്നാൽ താനും ലാലും അങ്ങനെയല്ല, തങ്ങൾ ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ് പെരുമാറുന്നതെന്നും സിനിമയിൽ തന്നെ എൺപതുകളുടെ ഗ്രൂപ്പിൽ തങ്ങൾ ഇരുവരും അംഗങ്ങളാണ് എന്നും അതിലൂടെ തങ്ങൾ സംസാരിക്കാറുണ്ടെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. shobhana അഭിനയത്തെക്കാൾ കൂടുതൽ നൃത്തത്തിലാണ് പ്രാധാന്യം നൽകുന്നത്. വളരെ മികച്ച കഥാപാത്രങ്ങൾ വന്നാൽ മാത്രമേ താരം അഭിനയിക്കാറുള്ളൂ. അങ്ങനെ ഒരു മികച്ച കഥാപാത്രമാണ് mohanlal ഉം mohanlal സിനിമയിൽ shobhana യ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കഥാപാത്രങ്ങൾ ഗംഭീരമാണെന്ന് പറഞ്ഞുകൊണ്ട് സിനിമയും ഗംഭീരമാണെന്ന് പറഞ്ഞുകൊണ്ട് മണിയൻപിള്ള രാജുവും അടുത്തിടെ എത്തിയത് വലിയ കൗതുകമായി. എന്നാൽ ഇവർ ഒന്നിക്കുമ്പോൾ ആരാധകർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലാണ് shobhana mohanlal ജോഡി ഒന്നിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരു അനൗൺസ്മെന്റ് ആയിരുന്നു ഈ ഒരു സിനിമ. വളരെ പ്രതീക്ഷകൾ ഉള്ളതുകൊണ്ട് പറയുന്നതല്ല, എന്നാലും പ്രതീക്ഷയും കുറവില്ല. മലയാളത്തിന്റെ തന്നെ സൂപ്പർ കോംബോയാണ് mohanlal shobana റേഞ്ച്. ഓർക്കുമ്പോൾ തന്നെ കഥാപാത്രങ്ങൾ, ഡയലോഗുകളും പാട്ടുകളും മനസ്സിലേക്ക് ഒരുമിച്ച് ഓടിയെത്തും. കാർത്തുമ്പി, മാണിക്യൻ, നീന ബോബി, അങ്ങനെ എത്രയെണ്ണം. പക്ഷേ ഒരു കാര്യം മാത്രമാണ് തരുൺ മൂർത്തിയോട് അഭ്യർത്ഥനയായി പറയാനുള്ളത്. പെരിച്ചാഴി ഉൾപ്പെടെ ലാലേട്ടൻ തന്നെ പലതവണയായി. തുടർന്ന് പ്രണവ് ആദി എന്ന ചിത്രത്തിൽ mohanlal ഇന്റെ പാട്ട് പാടി തുടങ്ങി. നീലൻ എന്ന പേര് ഹൃദയത്തിൽ കൊണ്ടുവന്ന് സ്വന്തം അച്ഛന്റെ മാനറിസം കാണിച്ചു. ഡയലോഗുകൾ ആവർത്തിച്ച് കൈയടി വാങ്ങിയിട്ടുണ്ട്. ചിലർക്ക് അത് ക്രിഞ്ച് ആയും തോന്നിയിട്ടുണ്ട്. സിനിമയും കലയും ഒരു കലാകാരന്റെ സ്വാതന്ത്ര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു അഭ്യർത്ഥന. അവരുടെ കോംബോ കഥാപാത്രങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ആവശ്യമില്ല. പഴയ ഡയലോഗ്, പാട്ട് ഒക്കെ വെച്ചുള്ള ക്രിഞ്ച് സീനുകൾ കാണിക്കില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച ജോഡി വീണ്ടും ഒരു കംബാക്ക് നടത്തുന്നത് കാണാൻ കാത്തിരിക്കുന്നു. ഒപ്പം തരുൺ മൂർത്തി എന്ന ഡയറക്ടറുടെ ഗ്യാരണ്ടിയും. ഇങ്ങനെ ചില റിക്വസ്റ്റുകൾ കൂടി പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. കാരണം അത്രമേൽ അവർ ഈ ജോഡിയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെ.